പള്ളിപ്പുറം കടവിൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ചെമ്പുപാകിയ നാലമ്പല സമർപ്പണം നടന്നു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. പള്ളിപ്പുറം കടവിൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. നാലമ്പലം ചെമ്പുപാകൽ മഹായജ്ഞ സമർപ്പണം ക്ഷേത്രതന്ത്രി മോനാട്ടിലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്നു. നാലമ്പലം ചെമ്പുപാകൽ സമർപ്പണ സഭ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ പല കാരണങ്ങളാലും ഹൃദയം നിറഞ്ഞു നിൽക്കുകയാണ്. ഒന്ന്, ആദ്യമായിട്ട് പ്രഥമമായിട്ട് അമ്മ ദേവി മഹാലക്ഷ്മി എന്നെ ഇവിടെ വരാൻ അനുവദിച്ചല്ലോ എന്നുള്ളതാണ്. ഇതിനു മുമ്പും ക്ഷണമുണ്ടായിട്ടും വരാൻ ആഗ്രഹമുണ്ടായിട്ടും വരാനുള്ള സമയം അമ്മ നിശ്ചയിച്ചില്ല. അങ്ങനെ എനിക്ക് വരാൻ സാധിച്ചില്ല. ഒരു സ്വപ്ന സാക്ഷാത്കാരം എപ്പോഴും വലിയ ഒരു സംഭവമാണ്. ഇന്നിവിടുത്തെ നാട്ടുകാരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ് ഇവിടെ ഈ കലശാഭിഷേകവും എല്ലാം കൂടെ ഇന്ന് ഇവിടെ നടന്ന എല്ലാ ചടങ്ങുകളും അത് നടന്നിരിക്കുന്ന നിങ്ങളുടെ ഏവരുടെയും സ്വപ്നവും ആഗ്രഹവും ആവേശവും ഒക്കെ തന്നെയാണ്.
ഗുരുവായൂർ മുൻമേൽശാന്തി മൂർക്കന്നൂർ ശ്രീധരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദേവസ്വം മാനേജർ ഡോക്ടർ എ ജയൻ അധ്യക്ഷത വഹിച്ചു. മഹാലക്ഷ്മി പുരസ്കാരം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്ക് ക്ഷേത്രതന്ത്രി മോനാട്ടിലത്ത് ഗോവിന്ദൻ നമ്പൂതിരി സമർപ്പിച്ചു. മംഗളപത്ര സമർപ്പണം സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് നിർവഹിച്ചു. General secretary V G Pratheesh, Radhakrishnan Nair, V N Babu, Santhosh Pai, Devaswom secretary M V Sumesh, Jayesh Kaliyath, Parameswaran Namboori, P Ramananpillai തുടങ്ങിയവർ സംസാരിച്ചു.
ത്വൈകസാന്ദ്രേ സ്ഥിരാം ഭക്തിം ഭക്തജനപ്രിയാദ്യവിരത ശ്രീ പത്മനാഭ പ്രഭോ, ശ്രീ പത്മനാഭ പ്രഭോ, ശ്രീ പത്മനാഭ.